കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാരിനെതിരായ സ്യൂട്ട് ഹർജിയും സാമൂഹ്യ പെൻഷൻ അടക്കം നൽകാൻ അടിയന്തരമായി 26,000 കോടി സംഭരിക്കാൻ അനുവദിക്കണമെന്ന അപേക്ഷയുമാണ് സുപ്രീം കോടതി വീണ്ടും പരിഗണിച്ചത്. ഹർജി പരിഗണിക്കുന്നത് വൈകരുതെന്നും അടിയന്തരമായി ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ പ്രൊവിഡന്റ് ഫണ്ട് അടക്കം മുടങ്ങുമെന്ന് കേരളത്തിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ അറിയിച്ചു. ഈ ഘട്ടത്തിലായിരുന്നു വിഷയം ഇരു സർക്കാരുകളും ചർച്ചകളിലൂടെ പരിഹരിച്ചുകൂടെയെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് ആവശ്യപ്പെട്ടത്. സംസ്ഥാന ധനകാര്യ സെക്രട്ടറി കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി ചർച്ച നടത്തിക്കൂടെയെന്നും കോടതി ചോദിച്ചു. ഇന്ന് തന്നെ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേരളം സുപ്രീം കോടതിയെ അറിയിച്ചു. ആവശ്യമെങ്കിൽ ധനമന്ത്രി ഇന്ന് വൈകിട്ടോ നാളെയോ ചർച്ചകൾക്ക് എത്താൻ തയ്യാറാണെന്നും കേരളം അറിയിച്ചു. ചർച്ചകൾ നടത്തുന്നതിൽ തടസ്സമില്ലെന്ന് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയും സുപ്രീം കോടതിയെ അറിയിച്ചതോടെ ചർച്ചകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ അറിയിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്ന ആവശ്യത്തിൽ ഇന്ന് തന്നെ തീരുമാനം വേണമെന്ന് കപിൽ സിബൽ ആവശ്യപ്പെട്ടതോടെയാണ് സുപ്രീം കോടതി സമവായ ചർച്ചകൾക്ക് സാധ്യത ആരാഞ്ഞത്. എന്നാൽ വിഷയം പൊതുധനകാര്യ മേഖലയെ ബാധിക്കുന്നതാണെന്നും വലിയ മാനങ്ങൾ ഉള്ളതാണെന്നുമായിരുന്നു അറ്റോർണി ജനറലിന്റെ മറുപടി. സാമ്പത്തിക നയങ്ങളിൽ മാറ്റം വരുത്താനല്ല, സർക്കാരുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചർച്ചകളിലൂടെ പരിഹരിക്കാനാണ് കോടതി ശ്രമിക്കുന്നതെന്നും ബെഞ്ച് നിരീക്ഷിക്കുകയും ചെയ്തു. kairali news, Delhi.